പാരീസിൽ നടന്ന അൺപാക്ഡ് ഇവന്റിൽ Samsung Galaxy Z Flip 6 Samsung Galaxy Z Fold 6-നൊപ്പം അവതരിപ്പിച്ചു. ഗാലക്സി Z Flip 5-ന്റെ അതേ ഡിസൈൻ തന്നെയാണ് ഈ ഫ്ലിപ്പ് 6-ലും നിലനിർത്തിയിരിക്കുന്നത്. എങ്കിലും ഈ പുതിയ ഫോൾഡബിൾ ഫോണിന് ഗാലക്സി എഐയും 50 MB main ക്യാമറയും ഉൾപ്പെടെ നിരവധി അപ്ഗ്രേഡുകളുണ്ട്. കൂടാതെ മുൻ മോഡലിനെ അപേക്ഷിച്ച് 4000 mAh ബാറ്ററിയാണ് ഇതിന്റെ വേറിട്ട് നിൽക്കുന്ന സവിശേഷത. ഗാലക്സി Z Flip 6-ന്റെ പ്രധാനപ്പെട്ട സവിശേഷതകളും ലഭ്യതയുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സാംസങ് ഗാലക്സി Z Flip 6-ന്റെ സ്പെസിഫിക്കേഷനുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഗാലക്സി S24 series പോലെ സാംസങ് ഗാലക്സി Z Flip 6 ഇപ്പോൾ ഗാലക്സി എഐക്കൊപ്പമാണ് വരുന്നത്. ഇത് ട്രാൻസ്ലേഷൻ, സമ്മറികൾ, റഫ് സ്കെച്ചുകളെ അടിസ്ഥാനമാക്കി ഇമേജുകൾ സൃഷ്ടിക്കുന്നതിന് പുതിയ സ്കെച്ച് ടു ഇമേജ് എന്നിങ്ങനെയുള്ള ഉപകരണത്തിൽ AI generative സവിശേഷതകൾ കൊണ്ടുവരുന്നു. ഫീച്ചറുകളുടെ കാര്യത്തിൽ സാംസങ് ഗാലക്സി Z Flip 6-ന് 6.7 inch FHD+ dynamic AMOLED ഡിസ്പ്ലേയും main ഡിസ്പ്ലേയിൽ 120 Hz refresh റേറ്റും 3.4 inch super AMOLED secondary പാനലും 60 Hz refresh റേറ്റും ഉണ്ട്. 12 GB റാമും 512 GB വരെ ഓൺബോർഡ് സ്റ്റോറേജും സഹിതം സ്നാപ്ഡ്രാഗൺ 8 Gen 3 ചിപ്സെറ്റിലാണ് ഉപകരണത്തിന് പവർ ലഭിക്കുന്നത്. ഇസഡ് ഫ്ലിപ്പ് 5-ൽ ഫീച്ചർ ചെയ്തിരിക്കുന്ന 12 MB സെൻസറിന് വിപരീതമായി സാംസങ് ഗാലക്സി ഇസഡ് ഫ്ലിപ്പ് 6-ന് 50 MB wide angle ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. 50 MB സെൻസറിന് 12 MB ക്യാമറയും നൽകിയിട്ടുണ്ട്. സെൽഫികൾക്കായി 10 MB സെൻസറാണ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ഫോൾഡബിൾ ഫോണിൽ 25 watt fast charging പിന്തുണയും fast wireless charging 2.0, wireless power share എന്നിവയുള്ള 4000 mAh ബാറ്ററിയും പാക്ക് ചെയ്യുന്നു. സോഫ്റ്റ്വെയറിന്റെ കാര്യത്തിൽ ഫോൺ വൺ UI 6.1.1 ഉള്ള ആൻഡ്രോയിഡ് 14 OS-ലാണ് പ്രവർത്തിക്കുന്നത്. വേപ്പർ കൂളിംഗ് ചേമ്പറോട് കൂടിയ ആദ്യത്തെ ഫ്ലിപ്പ് സീരീസ് ഫോണാണ് Samsung Galaxy Z Flip 6. Side finger print സെൻസറും ഔദ്യോഗിക IP48 റേറ്റിംഗും ഇതിലുണ്ട്. സാംസങ് ഗാലക്സി ഇസഡ് ഫ്ലിപ്പ് 6-ന്റെ വിലയും ലഭ്യതയും എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. സാംസങ് ഗാലക്സി ഇസഡ് ഫ്ലിപ്പ് 6-ന്റെ വില ആരംഭിക്കുന്നത് $1099 മുതൽ ആണ്. ബ്രാൻഡിന്റെ ഔദ്യോഗിക സൈറ്റിലും ഇന്ത്യയിലെ മറ്റ് ഓൺലൈൻ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലും പ്രീ ബുക്കിംഗിനായി സാംസങ്ങിന്റെ ഈ പുതിയ ഫോൾഡബിൾ ഫോൺ ഇപ്പോൾ ലഭ്യമാണ്. അതേസമയം Galaxy Z Flip 6, Galaxy Z Fold 6 ഫോണുകളുടെ വിൽപ്പന ജൂലൈ 24-നാണ് ആരംഭിക്കുന്നത്. ഗാലക്സി ഇസഡ് ഫ്ലിപ്പ് 6-ന്റെ ഇന്ത്യയിലെ വില ഇപ്പോഴും പ്രഖ്യാപിച്ചിട്ടില്ല. ഇത് blue, mint, silver, shadow, yellow നിറങ്ങളിൽ വാങ്ങാൻ ലഭ്യമാകും. അതേസമയം സാംസങ്ങിന്റെ ഓൺലൈൻ സ്റ്റോറുകളിൽ പീച്ച് കളറിലും വാങ്ങാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. വേപ്പർ കൂളിംഗ് ചേമ്പറോട് കൂടിയ ആദ്യത്തെ ഫ്ലിപ്പ് സീരീസ് ഫോണാണ് സാംസങ് ഗാലക്സി Z Flip 6. എന്തായാലും ഗാലക്സി ഫ്ലിപ്പ് 6 5-ഉം ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്.